പ്രധാനമന്ത്രി അല്പം മുമ്പാണ് ചൂരൽമലയിലെ സന്ദർശനത്തിന് ശേഷം മടങ്ങിയത്. വിംസ് ആശുപത്രി സന്ദർശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സെന്റ് ജോസഫ് സ്കൂളിലെ ക്യാമ്പിൽ ക്യാമ്പ് സന്ദർശിക്കുന്നുണ്ട്. അവരോടുമായൊക്കെ സംവദിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ഈ പ്രദേശത്ത് വന്ന് നേരിട്ട് ഇതിന്റെ ആ ഒരു ആഘാതം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് മടങ്ങിയത്. കൂടുതൽ സമയമെടുത്ത് തന്നെയാണ് പ്രധാനമന്ത്രി ഈ ചൂരൽമലയിൽ നിന്നും മടങ്ങിയത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത് പോലെയുള്ള ഭീകരമായ ദൃശ്യങ്ങളൊക്കെ കണ്ട് പ്രധാനമന്ത്രിയുടെ മുഖത്ത് തന്നെ അത് പ്രകടമായിരുന്നു. ഇത്ര വലിയ ഒരു ഭീകരമായ ഒരു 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 ആഘാതമാണോ ഈ പ്രദേശത്ത് സംഭവം? ഈ പ്രദേശത്തെ മുഴുവൻ വിഴുങ്ങിയ ഒരു ഈ ഒരു ഉരുൾപൊട്ടൽ, അതിന്റെ ഒരു ആഘാതം, അതിന്റെ കാഠിന്യം എത്രത്തോളം ഉണ്ടെന്ന് പ്രധാനമന്ത്രിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ഗവർണറും ഒക്കെ ഈ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും വിശദീകരിക്കുകയുണ്ടായി. നേരത്തെ വ്യോമ നിരീക്ഷണത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി കൽപ്പറ്റയിൽ നിന്നും റോഡ് മാർഗം ചൂരൽമലയിലെത്തിയത്. ഈ പറഞ്ഞ നേരത്തെ ഇതിന്റെ ഒരു അവശേഷിപ്പുകളായി മാറി നിൽക്കുന്ന ഈ സ്കൂളുകളും അതുപോലെ തന്നെ ക്ഷേത്ര പരിസരവും അതുപോലെ തന്നെ മറ്റ് കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളും ഒക്കെ പ്രധാനമന്ത്രി നേരിൽ കാണുകയുണ്ടായി. എന്തായാലും എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് ഈ എന്ത് പാക്കേജാണ് പ്രഖ്യാപിക്കുക, അതാ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്നുള്ള കാര്യത്തിലാണ്. എന്തായാലും കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഏതാണ്ട് രണ്ടായിരം കോടിയുടെ ഒരു പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അവരെ ഒരു പുതിയ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണമെങ്കിൽ അത് വലിയ ചെലവ് വരുന്ന കാര്യമാണ്. ഒരു സംസ്ഥാന സർക്കാരിനെ കൊണ്ട് മാത്രം സാധിക്കുമെന്നുള്ള കാര്യത്തിൽ അറിയില്ല. എന്നാൽ പോലും കേന്ദ്ര ഗവൺമെന്റിന്റെ വലിയൊരു പിന്തുണ ആവശ്യമുണ്ട്. അത് ജനങ്ങൾ നമ്മളോട് പങ്കുവെക്കുകയുണ്ടായി. എന്നാൽ മാത്രമേ ഈ ഒരു മേഖലയെ പുതിയ രീതിയിലേക്ക്, ഒരു പുതിയ പ്രദേശമായി മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ബെയിലിപ്പാലം പ്രധാനമന്ത്രി ഇന്ന് ഈ സേനാ വിഭാഗങ്ങളുമായിട്ടൊക്കെ സംസാരിക്കുകയുണ്ടായി. അവരുടെ സേവനത്തെ പ്രകീർത്തിച്ച് സംസാരിക്കുകയുണ്ടായി, അവരോട് സംസാരിക്കുകയുണ്ടായി. അവർ അവർ പറയുന്ന കാര്യങ്ങൾ, അവരുടെ അനുഭവങ്ങൾ പ്രധാനമന്ത്രിയോട് പങ്കുവെക്കുകയുണ്ടായി. അങ്ങനെ എൻ ഡി ആർ എഫിന്റെ ആയാലും അതുപോലെ തന്നെ കേരള പോലീസിലെ വിഭാഗങ്ങളായാലും വനം വകുപ്പിന്റെ ആയാലും അഗ്നിരക്ഷാ സേനയുടേതായാലും അങ്ങനെ നിരവധിയായ ഏതാണ്ട് നൂറ് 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 പേരോളം ഉണ്ടായിരുന്നു. വനം വകുപ്പിന്റെ തന്നെ പത്ത് പേർ, അങ്ങനെ പതിനേഴ് പേര്, അങ്ങനെ ഫയർഫോഴ്സിന്റെ പതിനേഴ് പേര്, എൻ ഡി ആർ എഫിന്റെ വിവിധ സേനാ വിഭാഗം, അങ്ങനെ നൂറോളം പേരുമായിട്ടാണ് പ്രധാനമന്ത്രി ഇന്ന് സംവദിച്ചത്.